അങ്ങാടിപ്പുറത്ത് റോഡ് നവീകരിച്ച ഭാഗത്ത് വീണ്ടും കുഴികൾ. റെയിൽവേ മേൽപ്പാലത്തിന് സമീപം കുഴികൾ കാരണം ഇന്റർലോക്ക് കട്ടകൾ പതിച്ച് നവീകരിച്ച ഭാഗത്തോട് ചേർന്നാണ് വീണ്ടും കുഴികൾ രൂപപ്പെട്ടത്. ചെറിയ കുഴികൾ വലിയ കുഴികളായി രൂപപ്പെടുന്ന സ്ഥിതിയാണിപ്പോൾ. കുഴികൾ വാഹനങ്ങൾക്ക് തടസ്സമാവുകയാണ്. റോഡിലെ കുഴികൾ കാരണം ഇന്റർലോക്ക് കട്ടകൾ പതിച്ച് നവീകരിച്ച പ്രവൃത്തികൾ പൂർത്തിയാക്കി angadippuram മേൽപ്പാലം ജൂലൈ ആറിന് ഭാഗികമായും പതിനൊന്നിന് പൂർണ്ണമായും ഗതാഗതത്തിന് തുറന്നുകൊടുത്തിരുന്നു. മേൽപ്പാലത്തിനും അൽപ്പകുളത്തിനുമിടയിലെ എഴുപത് മീറ്റർ ഭാഗത്താണ് ഇന്റർലോക്ക് കട്ടകൾ പതിപ്പിച്ചത്. വലിയ കുഴികൾ ഉള്ളതിനാൽ വാഹനങ്ങൾ ഇവിടെ വേഗത കുറച്ചു പോകുന്നുവെന്നായിരുന്നു പരാതി. ഇത് പരിഹരിക്കാനാണ് ഇവിടെ ഇന്റർലോക്ക് കട്ടകൾ പതിച്ചത്. എന്നാൽ കട്ടകൾ പതിച്ച ഭാഗത്തോട് ചേർന്ന് വീണ്ടും റോഡിൽ കുഴികൾ രൂപാന്തരപ്പെട്ടിരിക്കുകയാണിപ്പോൾ. മഴ പെയ്താൽ കുഴികളിൽ ചെളിവെള്ളം കെട്ടിനിൽക്കും. വാഹനങ്ങൾ ഇവിടെ എത്തുമ്പോൾ വേഗത കുറച്ചാണ് പോകുന്നത്. ചെറിയ കുഴികൾ വലിയ കുഴികളായി മാറുകയാണ്. angadippuram നഗരത്തിലും ചില ഭാഗങ്ങളിൽ റോഡ് തകർന്ന് കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴും അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്കിൽ കാര്യമായ മാറ്റമില്ല.
Perinthalmanna യുടെ വിദ്യാഭ്യാസ പുരോഗതിയിൽ ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിക്കൊണ്ടിരുന്ന I S S Arts and Science കോളേജിൽ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I S S Arts and Science College, Ponniyakurissi, Perinthalmanna.